ടി20 ലോകകപ്പ് മത്സരങ്ങൾ തുടങ്ങുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യയുടെ ഓപ്പണിംഗ് സഖ്യത്തെ ചുറ്റിപ്പറ്റിയുള്ള ആശങ്കകൾ ശക്തമാകുന്നു. വിരാട് കോലി, രോഹിത് ശർമ, യശ്വസി ജയ്സ്വാൾ എന്നിവരെയാണ് നിലവിൽ ടി20 ലോകകപ്പിലെ ഓപ്പണിംഗ് സ്ഥാനത്തിനായി പരിഗണിക്കുന്നത്. ഇവരിൽ കോലി ഒഴികെ രണ്ടുപേരും IPLൽ ദയനീയമായ പ്രകടനങ്ങളാണ് നടത്തുന്നതെന്നതാണ് ആരാധകരെ ആശങ്കയിലാഴ്ത്തുന്നത്. 2024-ലെ IPLൽ ഓപ്പണിംഗിൽ മികച്ച പ്രകടനങ്ങളാണ് കോലി നടത്തുന്നതെങ്കിലും കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റിനെ പറ്റിയുള്ള ചർച്ചകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. തുടക്കം മുതലേ ആക്രമിക്കുന്നതല്ല കോഹ്ലിയുടെ കളിരീതിയെന്നും ലോകകപ്പിൽ പവർ പ്ലേ മുതലാക്കുവാൻ സാധിക്കുന്ന താരങ്ങളാകണം ഇന്ത്യക്കായി ഓപ്പണിംഗ് ചെയ്യേണ്ടതെന്നുമാണ് ആരാധകർ പറയുന്നത്. അങ്ങനെയെങ്കിൽ രോഹിത് ശർമ, യശസ്വി ജയ്സ്വാൾ സഖ്യമാകണം ഓപ്പൺ ചെയ്യേണ്ടത്. എന്നാൽ IPLൽ രണ്ടുപേരും മോശം പ്രകടനങ്ങളാണ് നിലവിൽ നടത്തുന്നത്. ഇടം കൈ വലം കൈ കോമ്പിനേഷന് ഇന്ത്യ പ്രാധാന്യം നൽകുകയാണെങ്കിൽ ജയ്സ്വാൾ തന്നെയായിരിക്കും രോഹിത്തിനൊപ്പം ബാറ്റിംഗ് ഓപ്പൺ ചെയ്യുക. അങ്ങനെയെങ്കിൽ മൂന്നാമനായി കോഹ്ലിയും നാലാം സ്ഥാനത്ത് സൂര്യകുമാർ യാദവും ബാറ്റ് ചെയ്തേക്കും. ഓപ്പണിംഗ് ഓപ്ഷനിലുള്ള രണ്ട് താരങ്ങളും മോശം ഫോമിലായത് ഇന്ത്യയുടെ ലോകകപ്പ് സാധ്യതകളെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ രോഹിത് ശർമ ICC ടൂർണമെന്റുകളിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നത് ഇത്തവണയും ആവർത്തിക്കുമെന്ന പ്രതീക്ഷ മാത്രമാണ് ആരാധകർക്കുള്ളത്. ആ പ്രതീക്ഷ അസ്ഥാനത്തായാൽ ഇത്തവണ ലോകകപ്പ് സ്വന്തമാക്കുവാൻ ഇന്ത്യ ഏറെ വിയർപ്പൊഴുക്കേണ്ടതായി വരും.